ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നിതാ കുറച്ച് പൈപ്പിങ്സ് ആണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് പൈപ്പിംഗ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് നമുക്ക് നോർമലി നമുക്ക് നൈറ്റികൾക്ക് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ടോപ്പ് സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേക്കും അതിനകത്തും നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. സാധാരണ നമ്മൾ ക്ലോത്ത് തന്നെ വെച്ചിട്ട് പൈപ്പിങ്ങിൻ്റെ ത്രെഡ് വരുന്നുള്ളൂ. പൈപ്പിംഗ് ത്രെഡ് വെച്ചിട്ട് ആണ് നമ്മൾ ആ സെയിം ക്ലോത്തിൽ വെച്ച് സെയിം മെറ്റീരിയൽ ക്ലോത്ത് എടുത്തിട്ടാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. പ്ലെയിൻ മെറ്റീരിയൽ, പ്ലെയിൻ ക്ലോത്ത് ഒക്കെ ആണെങ്കിൽ അത് വെച്ചിട്ടാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. ഇതിപ്പോൾ നമുക്ക് ആ റെഡിമെയ്ഡായിട്ട് നമുക്ക് വരുന്നതാണ് ഇങ്ങനെ. ഇതാകുമ്പോഴത്തേക്ക് നമുക്ക് സിമ്പിളായിട്ട് നമുക്കിത് ചെയ്ത് കൊടുക്കാൻ പറ്റും. അതുപോലത്തെ കുറച്ച് കളേഴ്സുകളാണ് കേട്ടോ. ഇതിപ്പോൾ നമുക്ക് പ്ലെയിനും ഉണ്ട്, അതുപോലെ തന്നെ ഡബിൾ കളർ വരുന്നതും ഉണ്ട്. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് ഞാൻ വഴിയെ പറയാം. അപ്പോൾ നമുക്ക് ഓരോ കളറുകളായിട്ട് നോക്കാം. പ്ലെയിനിൽ നമുക്ക് ടോട്ടലി 7 കളറാണ് വരുന്നത്. അതുപോലെ തന്നെ ഇതുപോലുള്ള വരുന്നുണ്ട്, കളർ മിക്സ് ആക്കിയിട്ട് വരുന്നുണ്ട്. അത് നമുക്കൊരു 6 കളറാണ് വരുന്നത്. അപ്പോൾ നമുക്ക് പ്ലെയിനിൽ നോക്കാം. കൂടുതലും ഡാർക്ക് കളറാണ് വരുന്നത്. നൈറ്റി ആണെങ്കിൽ തന്നെ നമുക്ക് കൂടുതലും ഡാർക്ക് കളേഴ്സ് ആണല്ലോ ഉള്ളത് കൂടുതലായിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഡാർക്ക് കളറാണിത് വന്നിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് വരുന്നത് മെയിനായിട്ട് നമ്മുടെ നേവി ബ്ലൂ കളറാണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ഇതിനകത്ത് നമുക്കിതുപോലെ പൈപ്പിംഗ് ആണ് വരുന്നത്. ദാ കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. നമുക്കിതിനകത്തിൻ്റെ സൈഡിൽ കൂടിയാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഈ സൈഡിലെ ത്രെഡ് കണ്ടല്ലോ, സൈഡിൽ ആ ഒരു കട്ടിയുള്ള ഭാഗം അവിടെ മാത്രമേ കാണത്തുള്ളൂ. സൈഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ ഇതിങ്ങനെ മടങ്ങി സ്റ്റിച്ചിങ് ചെയ്യുന്നവർക്ക് അറിയാൻ പറ്റും. എന്നാലും ഇനി അറിയാൻ പാടാത്തവർക്ക് ജസ്റ്റ് ഒന്ന് പറയുന്ന കേട്ടോ. ഇനിയിപ്പോൾ ഇത് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് ചോദിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒന്ന് പറഞ്ഞതാണ്. സൈഡിൽ കൂടെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് നമ്മളിങ്ങനെ മറിച്ചെടുക്കുമ്പോഴേക്കും ഈ സൈഡ് മാത്രം, ഈ ഇതുപോലെ ഈ സൈഡ് മാത്രമേ കാണത്തുള്ളൂ. അപ്പം അങ്ങനെയാണ് വരുന്നത്. ഇങ്ങനെയാണ് കേട്ടോ. ഇതിൻ്റെ ഫസ്റ്റ് വരുന്നത് നേവി ബ്ലൂ ആണ്. അപ്പോൾ നമുക്കിതിൻ്റെ പ്രൈസ് വരുന്നത് 7 രൂപയാണ്. മീറ്ററിന് 7 രൂപയാണ്. നിങ്ങൾക്ക് എത്ര 1 മീറ്റർ മുതൽ നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. എത്ര മീറ്റർ എടുക്കണം എന്നൊന്നുമില്ല, 1 മീറ്റർ മുതൽ നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് വരുന്നത് നേവി ബ്ലൂ ആണ്. നെക്സ്റ്റ് കളർ വരുന്നത് ഡാർക്ക് ഗ്രീൻ ആണ് കേട്ടോ. കണ്ടോ, ഡാർക്ക് ഗ്രീൻ ആണ് വരുന്നത്. ഓക്കെ, പിന്നെ വരുന്നത് മെറൂൺ കളറാണ്. മെറൂൺ ആണിത്. എല്ലാത്തിനും പ്രൈസ് സെയിം തന്നെയാണ് കേട്ടോ. മെറൂൺ. പിന്നെ വരുന്നത് റെഡ് കളറാണ്. റെഡൊക്കെ എന്തായാലും നമുക്ക് കൂടുതലായിട്ടും നൈറ്റുകളൊക്കെ റെഡ് ആയിരിക്കുമല്ലോ വരുന്നത്. ഇത് റെഡ് കളറാണ്. ഈ ഒരു ഭാഗത്തേക്ക് നോക്കണ്ട കേട്ടോ, നമുക്ക് ഇതാണ് വരുന്നത് മെയിൻ കളർ. ഇതാണ് ആ സൈഡിലുള്ള വരുന്നുണ്ടല്ലോ, അതാണ് വീഡിയോയിൽ കാണുന്നതിലും കുറച്ചും കൂടി ഡാർക്കാണ് കേട്ടോ. ഇതാ കണ്ടില്ലേ, ഈ സൈഡിലുള്ള ത്രെഡാണ് കേട്ടോ നോക്കേണ്ടത്. മറ്റേത് നമ്മൾ അടിച്ച് മറിക്കുന്ന ഭാഗമാണല്ലോ. അപ്പോൾ ഇത് റെഡ് കളറ്. പിന്നെ വരുന്നത് ഇതാ ഒരു മെറൂണാണ്. മെറൂൺ അല്ല, ഒരു ബ്രൗൺ കളറാണ് കേട്ടോ വരുന്നത്. കണ്ടോ, ഈ ഒരു കളറാണ്, ഡാർക്ക് ബ്രൗൺ ആണ് വരുന്നത്. അടുത്തത് വരുന്നത് ഒരു ഹാഷ് കളറാണ്. കണ്ടോ, ഇതുപോലെ ഒരു ഹാഷ് കളറാണ് കേട്ടോ.
നമ്മുടെ നൈറ്റിയൊക്കെ എടുക്കുമ്പോഴത്തേക്കും ഫ്ലവറൊക്കെ ഉള്ള നൈറ്റി ആണെങ്കിൽ ഫ്ലവറിൻ്റെ കളർ അനുസരിച്ച് നമുക്ക് ഇത് പൈപ്പിങ്ങും വെച്ച് കൊടുക്കാവുന്നതാണ്. പിന്നെ വരുന്നത് ഈ ഒരു കളറാണ്. ഇത് ഗോൾഡൻ കളറാണ് കേട്ടോ വരുന്നത്. കറക്റ്റ് ഗോൾഡൻ അല്ല, ഒരു ഏകദേശ കളർ പറഞ്ഞ കേട്ടോ. അതാ കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. ഇതൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് കോമൺ ആയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം, സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഏത് കളറിലെ നൈറ്റിക്കാണെങ്കിലും നമുക്കിത് വെച്ച് കൊടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് പ്ലെയിനിൽ വരുന്നത് ഈ ഒരു 7 കളറാണ്. ഇതും കൂടി കൂട്ടി 7 കളറാണ് കേട്ടോ നമുക്ക് ഈ ഒരു ഇതിൽ വരുന്നത്. അടുത്ത് നമുക്ക് മിക്സ്ഡ് കളറിലാണ് നോക്കാം. ഇതാണ് മിക്സ്ഡ് വരുന്നത്. നല്ല കളറുകളാട്ടോ ഇത്. ഫസ്റ്റ് തന്നെ വരുന്നത് ലൈറ്റ് കളറാണ്. കണ്ടോ, ഇത്രയും കളറുകൾ ചേർന്നിട്ടാട്ടോ വരുന്നത്. ഇത് നമുക്ക് കുട്ടികൾക്ക് ഡ്രസ്സിൽ വെച്ച് കൊടുക്കാം. ഫ്രോക്കുകളൊക്കെ സ്റ്റിച്ച് ചെയ്യുവാണെങ്കിലൊക്കെ ഫ്രോക്കിലൊക്കെ വെച്ച് കൊടുക്കാം. അതുപോലെ തന്നെ നെക്ക് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ നൈറ്റിക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് ലൈറ്റ് കളറാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് നമുക്ക് സെയിം തന്നെയാണ് കേട്ടോ. 7 രൂപയാണ് പെർ മീറ്റർ വരുന്നത്. അപ്പോൾ ഫസ്റ്റ് കളർ ഇതാണ്. ഓക്കെ, അടുത്ത കളർ വരുന്നത് ദാ ഈ ഒരു കളറാണ്. കണ്ടോ, റെഡും ഒരു കോഫി ബ്രൗണും ഒക്കെ കൂടി ചേർന്നൊരു കളറാണ്. റെഡല്ല, വൈറ്റ്, ഒരു ക്രീം കളറാണ്. ക്രീം മെറൂണൊക്കെ ചേർന്നൊരു കളറാണ് വരുന്നത്. ഓക്കെ, പിന്നെ വരുന്നത് ആ ഒരു ഗ്രീനാണ്. ഒരു 3 കളർ ചേർന്നിട്ടാട്ടോ വരുന്നത്. വൈറ്റ്, പിന്നെ അതിനകത്തുള്ള ഒരു മെയിൻ ഒരു ഡാർക്ക് കളർ, പിന്നെ അതിൻ്റെ ഒരു ലൈറ്റ് കളർ, അങ്ങനെയാണ് വരുന്നത്. പിന്നെ വരുന്നത് ഒരു മെറൂണാണ്. മെറൂണ് ഹാഷ് ഒക്കെ ചേർന്നൊരു കളറാണ്. നിങ്ങൾക്ക് നോക്കിയിട്ട് സ്ക്രീൻഷോട്ട് എടുക്കാം കേട്ടോ. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ മെസ്സേജ് അയക്കാം കേട്ടോ. പിന്നെ വരുന്നത് എന്താ ഒരു ബ്ലാക്ക് ആണ്. മെയിൻ നമുക്ക് ബ്ലാക്ക് ആണ്. ബ്ലാക്കും വൈറ്റും പിന്നെ ഒരു ഹാഷും കൂടി ചേർന്നിട്ടുള്ള കളറാണ് കേട്ടോ. ഇതാണ് വരുന്നത്. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് എനിക്കൊന്ന് മാർക്ക് ചെയ്ത് തന്നാലും മതി. ഒറ്റ സ്ക്രീൻഷോട്ട് മതിയല്ലോ. അപ്പം ഇങ്ങനെ എടുക്കുക, എന്നിട്ട് എനിക്ക് ഏതൊക്കെ കളറാണ് വേണ്ടത് ഒന്ന് മാർക്ക് ചെയ്ത് തരിക. അതുപോലെ തന്നെ എത്ര മീറ്റർ ആണെന്നും കൂടി പറയാം കേട്ടോ. ലാസ്റ്റ് വരുന്നത് ഇതാണ് നമ്മുടെ ഇത് നേവി ബ്ലൂ പിന്നെ ഒരു ക്രീം കളറൊക്കെ കൂടി മിക്സ് ആയിട്ടൊരു കളറാണ് കേട്ടോ വരുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും 5 കളറാണ് നമുക്ക് ലേസുകൾ, നൈറ്റി ലേസുകൾ വരുന്നത്. അപ്പോൾ നിങ്ങൾ നോക്കാം, നോക്കിയിട്ട് സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അതുപോലെ തന്നെ നമ്മുടെ സ്കെയിലുകളും റീസ്റ്റോക്ക് ആക്കിയിട്ടുണ്ട്. നമ്മുടെ സ്ലീവ് സ്കെയിൽ അപ്പോൾ അതും റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് വാട്സപ്പിൽ മെസ്സേജ് അയച്ചോ. പ്രൈസ് ഞാൻ പറഞ്ഞല്ലോ, സ്കെയിലിൻ്റെ പ്രൈസ് 50 രൂപയാണ് പീസ് വരുന്നത്. നമ്മുടെ ലേസിൻ്റെത് 7 രൂപയാണ് കേട്ടോ പെർ മീറ്റർ വരുന്നത്. അപ്പോൾ വേഗം മെസ്സേജ് അയച്ചോ. Okay, bye.